എല്ലാ കൂട്ടുകാർക്കും Angels Garden പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് രണ്ട് പ്ലാന്റുകളാണ് പരിചയപ്പെടുത്തുന്നത്. ആദ്യം തന്നെ നമ്മൾ പരിചയപ്പെടുത്തുന്നത് മണിമുല്ലയാണ്. ഇത് നല്ലൊരു വള്ളിച്ചെടിയാണ് കേട്ടോ. നമുക്ക് മതിലിലും അതുപോലെ തന്നെ നമ്മുടെ വേലിയുടെ സൈഡിലൊക്കെ നമുക്ക് പടത്തിവിടാൻ പറ്റുന്ന അടിപൊളി ഒരു വള്ളിച്ചെടിയാണിത്. ഇതിൽ നല്ല വൈറ്റ് കളറിൽ ഫ്ലവറാണ് ഉണ്ടാകുന്നത്. ഇതിൽ ഫ്ലവർ ഉണ്ടാകുമ്പോൾ നല്ല സ്മെല്ലാണ്. തേനീച്ചയും പൂമ്പാറ്റയും ഒക്കെ എപ്പോഴും ഇതിൻ്റെ ചുറ്റും ഉണ്ടാവും. അത്ര നല്ല സ്മെല്ലാണ് ഈ ഫ്ലവറിന്. ഇത് ആണ് ഞാൻ പറഞ്ഞ രണ്ടാമത്തെ പ്ലാന്റ്. ഇത് ആന്തൂറിയത്തിന്റെ വലിയ ടൈപ്പ് ഫ്ലവർ ഉണ്ടാവുന്ന പ്ലാന്റാണിത്. ഇതിന്റെ 4 കളേഴ്സാണുള്ളത്. അപ്പോൾ സാധാരണ ആന്തൂറിയം പ്ലാന്റിനെ അപേക്ഷിച്ച് ഈ പ്ലാന്റിന് വിലയും കുറച്ച് കൂടുതലാണ്. അപ്പോൾ ഇത് നമ്മൾ കട്ട് ഫ്ലവറൊക്കെ ആയിട്ട് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ വലിയ പ്ലാന്റ് വേണമെങ്കിൽ ഒരു ഷൂട്ടിന് 250 രൂപയാണ് റേറ്റ് വരുന്നത്, പ്ലസ് കൊറിയർ ചാർജ് വരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ ഇതിൽ കാണിച്ചിരിക്കുന്ന ഏത് പ്ലാന്റാണ് വേണ്ടതെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് ഈ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. Thank you.